ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Rahis Life. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇഷ്ടം പോലെ പ്രാണികളുണ്ടാവും. പ്രാണികൾ എന്ന് പറഞ്ഞാൽ പാറ്റ, പല്ലി, ചെറിയ ചെറിയ പാറ്റ, ബട്ടർഫ്ലൈ പോലത്തെ പാറ്റകൾ, ഉറുമ്പുകൾ, എല്ലാ ഐറ്റംസും ഉണ്ടാവും. അത് ഒരു സ്ഥലത്ത് നിന്ന് ഓരോന്നിനെ ഓടിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ ഉറുമ്പുള്ള ഏരിയ ക്ലീൻ ആക്കി വരുമ്പോൾ തൊട്ടടുത്ത ദിവസം നമ്മൾ കാണുന്നത് പാറ്റനെ ആയിരിക്കും. പാറ്റ, കൂറ, പാറ്റ അങ്ങനെയൊക്കെ പറയുന്ന ജീവികൾ. പാറ്റകളെ കൊണ്ട് ഒത്തിരി ശല്യം ഉണ്ടാവാറുണ്ട് നമ്മുടെ വീടുകളിൽ. അതിനോടിക്കാൻ ഒത്തിരി ടിപ്സുകളുണ്ട്. പക്ഷേ പാറ്റകൾ സ്ഥിരമായിട്ട് വീട്ടിൽ നിന്ന് പോവുകയല്ല. ഒന്നാമത് പുറത്ത് ജോലിക്ക് പോകുന്ന ഫാമിലികളുടെ വീട്ടിൽ ഹസ്ബൻഡും വൈഫും ഒക്കെ ജോലിക്ക് പോകുക, എല്ലാവരും ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിൽ വീട് എപ്പോഴും ക്ലീനാക്കി കൊണ്ടുവരാനോ അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനോ ഒന്നും നമുക്ക് കഴിയില്ല. നമ്മുടെ വീടുകളിൽ ഇപ്പോൾ കിച്ചണിലായാലും ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും ഷെൽഫുകളൊക്കെ ഉണ്ട്. പണ്ടത്തെ പോലെ എല്ലാം തുറന്നിട്ടിട്ടൊന്നുമല്ല. പണ്ട് വീടുകളിൽ പറഞ്ഞാൽ ഒരു പത്തായം, പത്തായം പറഞ്ഞാൽ ഒരു മഞ്ച, ഒരു മരത്തിന്റെ വലിയൊരു ബോക്സ്, തടി കൊണ്ടുള്ള ഒരു ബോക്സ് ആയിരിക്കും എല്ലാവരും വീട്ടിലുണ്ടായിരുന്നത്. പണ്ട് എൻ്റെ തറവാട് വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അതിന് രണ്ട് അറയാണുള്ളത്. ഒന്നില് ധാന്യങ്ങൾ, അരി സംഭവങ്ങളൊക്കെ വെക്കാനുള്ളതും ഒന്നില് പാത്രങ്ങളൊക്കെ വെക്കാനുള്ളതും. അപ്പൊ അതില് ഉമ്മ ട്രിക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതും എനിക്കറിയുന്ന കുറച്ച് ടിപ്സൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഞാനിവിടെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്.
നമ്മുടെ ബേക്കിംഗ്
സോഡേൻ്റെ അളവ് കൂട്ടിയെടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് ഒന്നോ രണ്ടോ ചെറിയ പീസുകൾ നമ്മുടെ ബാത്റൂമിലോ അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലുള്ള ഷെൽഫുകളിലോ ഈ ലിക്വിഡ് വെച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസിൻ്റെ ടോപ്പും അതുപോലെ തന്നെ ഡൈനിങ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഓരോ വശത്തുനിന്നും പാറ്റനെ, പല്ലിയെ, ഉറുമ്പുകളെ ഒഴിവാക്കാൻ പറ്റിയിട്ടില്ല, കൊല്ലാനും അതുപോലെ തന്നെ ഓരോ സൈഡിലും വരാതിരിക്കാനും പറ്റിയിട്ടുള്ള ടിപ്സുകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് പറഞ്ഞു തരാം. ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ഡെറ്റോളാണ്. നമ്മുടെ വീട് വീട്ടിൽ ഒത്തിരി ഷെൽഫുകൾ ഉണ്ടായിരിക്കാം. ഷെൽഫുകൾ എന്ന് പറയുമ്പോൾ പേപ്പറുകളൊക്കെ വെക്കുന്ന, നമ്മുടെ ഡോക്യു ഡോക്യുമെന്റ്സ് ഒക്കെ വെക്കുന്ന ഷെൽഫുകൾ. അത് എല്ലാ സാധനങ്ങളും നമുക്ക് എപ്പോഴും ആവശ്യം വരില്ല. ഇപ്പോൾ കുട്ടികളുടെ ഡീറ്റെയിൽസ് ആയാലും, ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോകുന്ന ഷീട്ടുകളായാലും, പിന്നെ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് ആയാലും, നമ്മളെ ആധാരം പോലത്തെ ബാങ്ക് പാസ്ബുക്ക്, ഒരുപാട് ഡോക്യുമെന്റ്സ് ഉണ്ടാവും ഒരു വീടാവുമ്പോൾ. ഒത്തിരി പേരതുണ്ടാവും. ഓരോ കുട്ടികൾ വലുതാവുമ്പോൾ അതിനനുസരിച്ച് പേപ്പറുകളുടെ എണ്ണം കൂടുകയും ചെയ്യും. ഇപ്പൊ കഴിഞ്ഞ വർഷത്തേത് നമുക്ക് ആവശ്യം ഉണ്ടാവില്ല, ഈ വർഷം നമുക്കിപ്പോൾ അത് എടുത്ത് ഉപയോഗിക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ നമുക്കത് ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഷെൽഫിലേക്ക് മാറ്റിയിട്ടുണ്ടാവും. ആ ഷെൽഫ് നമ്മൾ എപ്പോഴും തുറക്കുന്നുണ്ടായിരിക്കില്ല. അതിൽ ചെറിയ ചെറിയ പാറ്റകളും പ്രാണികളും ഈ പാറ്റകളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള പാറ്റകളും പ്രാണികളൊന്നും അതിൽ വരാതെ, അത് നശിപ്പിക്കാതെ, പാറ്റകളൊക്കെ അതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പേപ്പറൊക്കെ തിന്നിട്ടുണ്ടാവും, പകുതിയൊക്കെ കടിച്ച് ഇട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഉപകാരപ്പെടാണ്ടായിരിക്കും, അല്ലെങ്കിൽ വീണ്ടും നമുക്കത് കാണുമ്പോൾ സങ്കടമായിരിക്കും. നമ്മുടെ ബുക്കുകളൊക്കെ സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഷെൽഫിൽ ബുക്കൊക്കെ മാറ്റിയതിന് ശേഷം, പേപ്പറുകളും ഡോക്യുമെന്റ്സും എല്ലാം മാറ്റിയതിന് ശേഷം ഡെറ്റോൾ ഉപയോഗിച്ചിട്ട് ഒരു കോട്ടൻ്റെ തുണിയിലോ ബ്രഷിലോ ഒക്കെ ആക്കിയിട്ട് ആ ഷെൽഫ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് ഡ്രൈ ആയതിനു ശേഷം അതിനകത്തേക്ക് ഈ പുസ്തകങ്ങളും ഫയലുകളും പേപ്പറുകളും ഒക്കെ വെച്ചിട്ട് ഷെൽഫ് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഡെറ്റോളിന്റെ സ്മെല്ലുകൊണ്ട് പാറ്റകൾ വരില്ല. ഇങ്ങനെ ഒരു ആറ് മാസം കൂടുമ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഷെൽഫുകളൊക്കെ കണ്ടീഷനായിട്ടിരിക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ അലമാരകളിൽ ഡ്രസ്സ് വെക്കുന്ന ഷെൽഫുകളിൽ, അതിലും ഡെറ്റോളിന്റെ സ്മെല്ല് എല്ലാവർക്കും പിടിക്കൂല. അതുകൊണ്ടാണ് അലമാരയിൽ ഷെൽഫുകളിൽ ഡെറ്റോൾ വെക്കണ്ടെന്ന് പറഞ്ഞത്. ഡെറ്റോൾ ഉപയോഗിച്ചിട്ട് അലമാരയിൽ തുടച്ചിട്ടുണ്ടെങ്കിലും ഡ്രസ്സിലൊന്നും കൂറയും പാറ്റയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചെറിയ ചെറിയ പ്രാണികൾ, കാരണം നമ്മൾ ഒരുപാട് എപ്പോഴും ഉപയോഗിക്കാത്ത ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കുന്ന ഷെൽഫിലൊക്കെ ചെറിയ ചെറിയ പാറ്റകളൊക്കെ വന്ന് വരാൻ ചാൻസ് ഉണ്ട്. അതിലും ഡെറ്റോളിന്റെ സ്മെല്ല് കുഴപ്പമില്ലാത്തവർക്ക് അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് കർപ്പൂരം. കർപ്പൂരം ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ടുള്ളത് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഇതിന്റെ ഒന്നോ രണ്ടോ പീസ് ജസ്റ്റ്, അല്ലെങ്കിൽ ഇത് ഈ ഒരെണ്ണം തന്നെ പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ ഷെൽഫിൽ ഒരു സൈഡിൽ രണ്ട് മൂലക്കലായിട്ട് രണ്ടറ്റത്തായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഏറ്റവും ഉൾവശത്തായിട്ട് വെച്ച് കൊടുക്കുക. അപ്പൊ അതിന്റെ സ്മെല്ല് നമ്മുടെ ഷെൽഫിൽ എല്ലായിടത്തും ഉണ്ടായിക്കോളും. പിന്നെ അത് പറ്റിയിട്ടില്ല എങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു സോപ്പ് കഷ്ണം പീസാക്കി മുറിച്ചെടുത്തിട്ട് ഫ്രഷ് ആയിട്ടുള്ള, നമ്മൾ കുളിക്കാൻ ഉപയോഗിച്ച് പകുതി കട്ട് ചെയ്തിട്ടുള്ള സോപ്പല്ല കേട്ടോ, പകുതി കട്ട് ചെയ്തിട്ടുള്ളതെന്നല്ല, പകുതി തേച്ച് ഉരച്ച് അതിന്റെ സ്മെല്ല് പോയിട്ടുള്ള സോപ്പല്ല, പുതിയ ഫ്രഷ് ആയിട്ടുള്ള സോപ്പിന്റെ ഒരു പീസ് നമ്മുടെ ഷെൽഫിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സോപ്പിന്റെ സ്മെല്ലായിരിക്കും നമ്മുടെ ഷെൽഫ് ഫുള്ളായിട്ടുണ്ടാവുക. ഞാനിവിടെ സോപ്പിന്റെ പീസാണ് ഷെൽഫിൽ വെക്കാറുള്ളത്. കാരണം ഞാൻ എടുക്കുന്ന സോപ്പിന്റെ അതേ സ്മെല്ലായിരിക്കും എൻ്റെ ഡ്രസ്സുകൾ വരുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഇട്ടിട്ട് പിന്നെ വാഷ് ചെയ്യാണ്ട് ഡ്രൈ ആക്കി വെയിലത്ത് ഉണക്കി ഡ്രൈ ആക്കി വെക്കുന്ന ഒരു പ്രാവശ്യം കുറച്ച് സമയമൊക്കെ ഇട്ടിട്ടുള്ള ഡ്രസ്സ് നമ്മൾ ചിലപ്പോൾ അലക്കൂലല്ലോ, കാരണം പെട്ടെന്ന് അലക്കേണ്ടി വരില്ല, അതിൽ ചെളിയും വിയർപ്പിന്റെ ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്നാലും നമ്മൾ വെയിലത്തൊന്നും കൊള്ളി വെയിലൊന്നും കൊള്ളിക്കാതെ ഷെൽഫിനകത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് സമയം കഴിയുമ്പോൾ ഒരു സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. ആ സ്മെല്ലൊക്കെ ഒഴിവാക്കിയിട്ടും ഇങ്ങനെ ചെറിയൊരു സോപ്പിന്റെ പീസ് നമ്മൾ ഷെൽഫിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. ഇനി പറയുന്നത് നമ്മുടെ കിച്ചണിലും ബാത്റൂമിലും കിച്ചണിലെ ഷെൽഫിലൊക്കെ ഇവിടെ വീടിന് കയറി താമസം കഴിഞ്ഞ ഉടനെ ഒരുപാട് പാത്രങ്ങൾ ബോക്സിലായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം പുതിയത് ഐറ്റംസ് ഞാൻ നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, അപ്പൊ എല്ലാ പാത്രങ്ങളും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. കുക്കറുകളും അതുപോലെ തന്നെ കപ്പ്, സോസർ, പ്ലേറ്റ് അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ബോക്സ് പൊട്ടിക്കാണ്ട് തന്നെ ഷെൽഫിൽ വെച്ച് വെച്ചതായിരുന്നു കേട്ടോ ഒത്തിരി ഐറ്റംസ്.
പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞാനത് തുറന്നു നോക്കുന്നത്. നോമ്പൊക്കെ ആയ സമയത്ത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത സമയത്ത് ഞാനത് തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് ഒരുപാട് പാറ്റകളും ചെറിയ ചെറിയ പ്രാണികളും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് കൊമ്പുള്ള പോലത്തെ ഒരു ജീവിയില്ലേ, എങ്ങനെ ഓടിക്കളിക്കണേ, അതുപോലത്തെ ജീവികളൊക്കെ ഉണ്ടായിരുന്നു അതില്. വലിയ ജീവികളല്ല, പക്ഷെ കുഞ്ഞു കുഞ്ഞു ജീവികളാണ്. പക്ഷെ നമുക്കത് കാണുമ്പോ ഒരു ബുദ്ധിമുട്ടല്ലേ, എനിക്ക് അറപ്പാവായിരുന്നു കേട്ടോ. എന്തായാലും അതൊക്കെ ക്ലീൻ ചെയ്ത് ആ ബോക്സൊക്കെ ഒഴിവാക്കേണ്ടി വന്നു. ആ ബോക്സിനകത്തുള്ള പേപ്പറുകൾ ഫുള്ളായിട്ട് ഈ കൂറ പാറ്റൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒഴിവാക്കിയത് ഞാനൊരു ട്രിക്ക് ഉപയോഗിച്ചിട്ടാണ്. ആ ട്രിക്കാണ് ഞാൻ നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. പാറ്റയെ കൊല്ലാനുള്ള ടിപ്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിന് വേണ്ടത്. പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡർ ആണ്, അത് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി കുറച്ച് അളവ് കൂട്ടിയെടുത്താലും കുഴപ്പമില്ല. ഇതിലേക്കൊരു പാരസെറ്റാമോൾ, ഒന്നോ രണ്ടോ പാരസെറ്റാമോൾ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂണ് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടി നിർബന്ധമാണ് കേട്ടോ, കാരണം അത് തിന്നാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ബേക്കിംഗ് സോഡേൻ്റെ അളവ് കൂട്ടിയെടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് ഒന്നോ രണ്ടോ പാരസെറ്റാമോളും കൂടെ ചേർക്കുക കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് ബേക്കിംഗ് സോഡയും പാരസെറ്റാമോളും കൂടെ കഴിച്ചിട്ട് പാറ്റയെല്ലാം ചത്തുപോയിക്കോളും. കാരണം അതിൻ്റെ വയറ് വീർത്തിട്ട് പിന്നെ അതിനൊന്നും തിന്നാൻ കഴിയില്ല. അങ്ങനെ ബേക്കിംഗ് സോഡേൻ്റെ കൂടുതലായിട്ടുള്ള അളവ് അളവ് കൊണ്ട് അത് ചത്തുപോകുന്നതാണ് കേട്ടോ. വീട്ടിൽ നിന്ന് തന്നെ ഒഴിവായി പോകും. അപ്പോൾ ഇതൊരു മാവ് രൂപത്തിൽ മാത്രമാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിൽ നിന്ന് ചെറിയ ചെറിയ പീസുകൾ നമ്മുടെ ബാത്റൂമിലോ അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലുള്ള ഷെൽഫുകളിലോ നമ്മുടെ പാത്രങ്ങളൊക്കെ ഇട്ടേക്കുന്ന ബോക്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെക്കുക. ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്തതിന് ശേഷം ഇതൊരുപാട് ലൂസാക്കി എടുക്കരുത്. കാരണം പാറ്റകൾ കൊടുക്കാനുള്ളത് ഇങ്ങനെ ഉരുട്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിന് ഇതൊന്നും അവർ തിന്നിട്ടുണ്ടോ ഇല്ലെന്നുള്ളതൊക്കെ അറിയാൻ പറ്റും കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ പാറ്റകൾ ചത്ത് കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ വളരെ കുറഞ്ഞ അളവിൽ ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ വെക്കാനുള്ളത് കിട്ടും കേട്ടോ. സോഫന്റെ അടിവശത്ത്, അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലുള്ള ഒരുപാട് റാക്കുകൾ ഉണ്ടാവില്ലേ, ഒരുപാട് ഷെൽഫുകൾ ഉണ്ടായിരിക്കും. ഇപ്പൊ ഇതിന്റെ ഈ പഞ്ചസാരന്റെ ഇതിന്റെ ഗോതമ്പ് പൊടീന്റെ സ്മെല്ലുകൊണ്ടാണ് കേട്ടോ ഇപ്പൊ ഈച്ച വന്നിട്ടുള്ളത്. അപ്പൊ ഒരിക്കലും നിങ്ങൾ പകൽ സമയത്ത് ഇങ്ങനെ ബോൾസ് ഉണ്ടാക്കി വെക്കരുത്. ഇതുപോലെയുള്ള ചെറിയ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ അവരെടുത്ത് കഴിക്കാനും കളിക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. എന്താണ് വേണ്ടത്?
Baby,
എനിക്ക് ഷുഗർ വേണോ? ഷുഗർ തരാം കേട്ടോ. അപ്പൊ ഇതുപോലെ ചെറിയ കുട്ടികൾ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ, എനിക്കിപ്പോ മൂന്ന് മക്കളുണ്ട്, മൂന്നാളും ചെറിയ കുട്ടികളാണ്. ചെറിയ കുട്ടികളുള്ള വീടാണെങ്കിൽ പ്രത്യേകിച്ചും പകൽ സമയങ്ങളിലൊന്നും ഇത് ബോൾസ് ആക്കിയിട്ട് നിങ്ങൾ ഒരു സ്ഥലത്തും വെക്കരുത്. കാരണം കുട്ടികളുടെ വയറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ അപ്പസോഡ ഭയങ്കര പ്രശ്നമാണ്, വയറുവേദന ഉണ്ടാവും.
പിന്നെ ഛർദ്ദിക്കാൻ വരും, ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. അപ്പൊ നിങ്ങളത് ശ്രദ്ധിക്കണം. സ്ഥിരമായിട്ട് അപ്പൊ സോഡയൊക്കെ ഉപയോഗിച്ച് വീട്ടിൽ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അതൊന്ന് അളവ് കുറക്കുന്നത് നല്ലതാണ്. മക്കൾക്കുള്ള ചെറിയ ചെറിയ വയറുവേദനകളൊക്കെ ചിലപ്പോൾ ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം കേട്ടോ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചു നോക്കൊണ്ടു. പിന്നെയുള്ളത്, വീട് ഒക്കെ പൂട്ടിയിട്ട് പുറത്തു പോവുകയാണെന്നുണ്ടെങ്കിൽ പകൽ സമയങ്ങളിൽ വെക്കാട്ടോ. പക്ഷെ തിരിച്ചു വന്ന് കയറുന്ന സമയത്ത് ആദ്യം നിങ്ങളത് എടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. മറന്നു പോവാതെ ഒരു അലാം വെച്ചിട്ടൊക്കെ നമുക്ക് പോവാട്ടോ. കാരണം നമ്മൾ വന്ന ശേഷം നമുക്കത് എടുത്ത് കളയണം എന്നുള്ളത് ചിലപ്പോൾ നമ്മൾ വിട്ടുപോകും. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്. രാത്രിയിൽ ബാത്റൂമുകളിൽ വെക്കാം, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത റൂമുകളോ അല്ലെങ്കിൽ കിച്ചണൊക്കെ രാത്രിയിൽ നമ്മൾ ക്ലോസ് ചെയ്തിട്ടല്ലേ പോകുന്നത്, അപ്പൊ അതിനകത്തൊക്കെ വെക്കാട്ടോ. അതിനകത്ത് എന്ന് പറഞ്ഞാൽ സിങ്കിന്റെ സൈഡിൽ ഫുഡിന്റെ വേസ്റ്റൊക്കെ അവിടുന്ന് പാറ്റകൾക്ക് കിട്ടാത്ത വിധത്തിൽ നമ്മൾ ഒഴിവാക്കി കളയന്നെ വേണം. ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ഈ വക സാധനങ്ങൾ അവിടെ വെക്കാൻ. കാരണം ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഫുഡുകളൊന്നും അവർക്ക് കിട്ടാണ്ടാവണം, അപ്പോഴേ ഇതിന്റെ അടുത്തേക്ക് അവർ വരുള്ളൂ. പാറ്റനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും, ഗോതമ്പ് പൊടിയാണ് ഗോതമ്പ് പൊടിയും പഞ്ചസാരയും ഉണ്ടെങ്കിൽ അതിനടുത്തേക്ക് എന്തായാലും പാറ്റ വരും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ എടുക്കാതെ വെക്കുന്ന ഷെൽഫുകളും ബോക്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ സൈഡിലൊക്കെ ഇതൊന്ന് വെച്ച് കൊടുക്കുക, ബോക്സിനകത്ത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ബാത്റൂമിന്റെ രണ്ടോ മൂന്നോ സൈഡിലായിട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇപ്പൊ എല്ലാ വീട്ടിലും രണ്ടും മൂന്നും ബാത്റൂമുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ബാത്റൂമിൽ രാത്രി വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ അവരിത് എന്താണെന്നൊക്കെ പോയിട്ടൊന്ന് തൊട്ടുകൊടുത്തൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മുടെ ഫുഡ് കഴിക്കുന്ന ടേബിളിൽ ഫുഡിന്റെ ഒക്കെ സ്മെല്ല് ഉണ്ടായിരിക്കാം. ആ സ്മെല്ലൊക്കെ പോവാനും ഇങ്ങനെ പാറ്റകളും പല്ലികളും ആ ടേബിളിലേക്ക് ഇറങ്ങി വരാതിരിക്കാനും വേണ്ടിയിട്ട് അപ്പൊ സോഡയും അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഏതെങ്കിലും ഒരു ടീസ്പൂൺ എടുക്കുക. അതിലേക്ക് കുറച്ച് വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ഒഴിച്ച് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി, സാധാരണ നോർമൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്ത് ടേബിൾ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫുഡിന്റെ സ്മെല്ലൊക്കെ ആ ടേബിളിൽ നിന്ന് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ കിച്ചൺ സ്ലാബിലാണെങ്കിലും ഇതുകൊണ്ട് ക്ലീൻ ചെയ്യാട്ടോ. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോൾ മെല്ലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ അതിങ്ങനെ പതഞ്ഞ് വരും, രണ്ടും കൂടെ ഒന്ന് ആക്റ്റീവ് ആവുന്നതാണ്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റിയിട്ട് ഈ വെള്ളം കൊണ്ടാണ് നമ്മുടെ ടേബിളൊക്കെ ക്ലീൻ ചെയ്യാൻ ഈസി കേട്ടോ. കാരണം നമ്മുടെ ഫുഡിൻ്റെ ഒക്കെ സ്മെല്ലുണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോളും. ഈ ഒരു ലിക്വിഡ് വെച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ ലിക്വിഡ് വെച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസിൻ്റെ ടോപ്പും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളും പിന്നെ കിച്ചണിൻ്റെ സ്ലാബുകളും, അതിലൊക്കെ അല്ലേ ഫുഡിൻ്റെ ഐറ്റംസ് ഉണ്ടാവുക. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അല്ലെങ്കിൽ കിച്ചണിൽ ഫുഡൊക്കെ റെഡിയാക്കിയതിന് ശേഷം കിച്ചണിൻ്റെ സ്ലാബും നമ്മളെ ഫുഡ് കഴിച്ചിട്ടുള്ള ടേബിളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് റെമഡീസ് ഞാൻ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇതിലെനിക്ക് പറയാനുള്ളത്, വിനാഗിരിയും അല്ലെങ്കിൽ നാരങ്ങ നീരോ ബേക്കിംഗ് പൗഡറും കുറച്ച് വെള്ളം കൂടെ മിക്സ് ആക്കിയതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പറ്റും. കിച്ചൺ കിച്ചണിന്റെ സ്ലാബ് ആയാലും ഡൈനിങ് ടേബിളൊക്കെ ആയാലും ഊണ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ടേബിള് ഒരു തുണി വെച്ചിട്ട് ഇതിൽ നിന്നൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുഡിന്റെ സ്മെല്ലൊക്കെ നമ്മുടെ കിച്ചണിൽ നിന്ന് പോയി പോകും കേട്ടോ. അപ്പൊ നിങ്ങൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ പ്രാണികളൊക്കെ നമ്മുടെ കിച്ചണിലേക്ക് വരുന്നത് ചെറിയ ചെറിയ ഈ പാറ്റ പല്ലി ഐറ്റംസ് ഒക്കെ നമ്മുടെ ടേബിളിലേക്കും കിച്ചണിന്റെ സ്ലാബുകളിലേക്കൊക്കെ വരുന്നത് നമ്മുടെ ഫുഡ് ഐറ്റംസ് കൂടെ ഒക്കെ ഓടി നടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ നിങ്ങൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ വീഡിയോ ശ്രദ്ധിച്ച് കേട്ട് ഇതിൽ ഏതൊക്കെ ടിപ്സ് ആണ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ടിപ്സ് ഒക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ദിവസം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.